ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായ സ്നേഹിതരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒമ്പതാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ നമുക്ക് ശ്രവിക്കാം. അവൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് എല്ലാവരും വിസ്മയിക്കവേ അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, ഈ വചനങ്ങൾ നിങ്ങളിൽ ആഴത്തിൽ പതിയട്ടെ. മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടുവാൻ പോകുന്നു. അവർക്ക് ഈ വചനം മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല. അവർക്ക് മനസ്സിലാക്കുവാൻ സാധിക്കാത്ത വിധം അത് അത്ര നിഗൂഢമായിരുന്നു. അതേപ്പറ്റി അവനോട് ചോദിക്കുവാൻ അവർ ഭയപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ പ്രവൃത്തികൾ കണ്ട് വിസ്മയിച്ചിരിക്കവേ ആണ്. യേശുവിൻ്റെ പ്രവൃത്തികൾ എന്തെല്ലാമായിരുന്നു എന്ന് നമുക്കറിയാം. എന്താണ്? മുടന്തർ നടക്കുന്നു, അന്ധർക്ക് കാഴ്ച ലഭിക്കുന്നു, ചെവിടർക്ക് കേൾവി ലഭിക്കുന്നു, കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തുന്നു, രക്തസ്രാവക്കാരിയെ പാപങ്ങൾ മോചിപ്പിച്ചുകൊണ്ട് അവളെ സ്വാതന്ത്ര്യത്തിലേക്ക്, വിശുദ്ധിയിലേക്ക് നയിക്കുന്നു, മരിച്ചവനെ ഉയർപ്പിക്കുന്നു. ഇതെല്ലാമാണ് അവൻ്റെ പ്രവൃത്തികൾ. ആ പ്രവൃത്തികളെല്ലാം കണ്ട് വിസ്മയിച്ചിരിക്കവേ ആണ് യേശുനാഥൻ അവരോട് ഇപ്രകാരം പറയുന്നത്, ഈ വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിയട്ടെ. ഈ പ്രവൃത്തികളെക്കാൾ ഉപരിയായിട്ട് ഈ എൻ്റെ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് പതിയട്ടെ, അതൊരിക്കലും നിങ്ങൾ മറക്കരുത് എന്ന അർത്ഥത്തിൽ യേശുനാഥൻ പറയുകയാണ്, മനുഷ്യപുത്രൻ മനുഷ്യരുടെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെടുവാനായി പോകുന്നു എന്ന്. അതായത് മരിച്ചവനെ ഉയർപ്പിക്കുന്നവൻ, പിശാച് ബാധിച്ചവനെ സ്വതന്ത്രനാക്കുന്നവൻ, കുഷ്ഠത്തെ ഇല്ലാതെയാക്കുന്നവൻ, മരണത്തെ ഇല്ലാതെയാക്കുന്നവൻ, കാഴ്ചയില്ലാത്തവന് കാഴ്ച കൊടുക്കുന്നവൻ. അതായത് ഒരു മനുഷ്യന് യഥാർത്ഥത്തിൽ ചെയ്യാൻ സാധിക്കാത്ത നന്മകളും അത് അത്ഭുതങ്ങളും എല്ലാം ചെയ്യുന്നവൻ ഇപ്രകാരം പറയുന്നു, അവൻ മനുഷ്യരുടെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെടുവാനായിട്ട് പോകുന്നു എന്ന്. തീർച്ചയായിട്ടും ഇവൻ്റെ പ്രവർത്തികളെക്കാളും കൂടുതലായിട്ട് ഇവൻ്റെ ഈ വാക്കുകളാണ് ശിഷ്യന്മാർക്ക് ഗ്രഹിക്കുവാനും മനസ്സിലാക്കുവാനും സാധിക്കാതെ പോകുന്നു. ഇനി അത് മനസ്സിലാക്കുവാനും സാധിക്കാതെ പോകുന്നു എന്ന് മാത്രമല്ല, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതലായിട്ട് ചോദിക്കുവാനോ അറിയുവാനോ പോലും അവർ ഭയപ്പെട്ടു എന്നുള്ളതാണ്. നമുക്കറിയാം, യേശുനാഥൻ വിതക്കാരൻ്റെ ഉപമ പറഞ്ഞപ്പോഴൊക്കെ ഒപ്പം തന്നെ തങ്ങൾക്ക് എന്തുകൊണ്ട് ആ വ്യക്തിയിലുള്ള പിശാചിനെ എടുത്തു മാറ്റുവാൻ സാധിക്കാതെ പോയതെന്ന് ഇങ്ങനെ അവൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് അവൻ്റെ ഉപമകളെക്കുറിച്ചും കൂടുതലായിട്ട് ചോദിച്ചറിയാനുള്ള ധൈര്യം ശിഷ്യന്മാർക്കുണ്ടായി. എന്നാൽ യേശുവിൻ്റെ ഈ വചനം കേട്ടപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചോദിക്കുവാൻ അവർ ഭയപ്പെട്ടു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിൽ നമ്മൾ പലപ്പോഴും ഭയപ്പെടുന്നുണ്ട്. കാരണം ഇത് നമുക്ക് ഗ്രഹിക്കുവാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ആയതിനാൽ ദൈവവചനം ആഴങ്ങളിലേക്ക്, ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് സ്വീകരിക്കുവാൻ കഴിവുള്ളവനാണ് യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ അല്ലെങ്കിൽ ക്രിസ്തു ഭക്തൻ എന്ന് പറയാനായിട്ട് സാധിക്കാം. കാരണം എന്താ? യേശുനാഥൻ പറയുന്നത് എൻ്റെ ഈ വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ആഴങ്ങളിലേക്ക് കടക്കട്ടെ എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഈ വചനങ്ങളെല്ലാം ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ ഉൾക്കൊള്ളുമ്പോഴാണ് ദൈവത്തെ ഒരു വ്യക്തി സത്യത്തിൽ ഉൾക്കൊണ്ടു എന്ന് പറയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ആയതിനാൽ ഈ കൃപയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.